ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSFOREVER വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെച്ച് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൂടെയാണ് നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റിലൂടെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ, നറുക്ക്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിടുന്ന ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഓഫർ വീഡിയോസൊക്കെ ഇടയ്ക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓഫർ വീഡിയോസ് കാണുമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ എന്നാലേ ഞാനിത് വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കഫ്താൻ്റെ മാക്സിയാണ് കേട്ടോ. അജ്രക്കിൽ വരുന്ന കഫ്താൻ്റെ മാക്സിയാണ് ആദ്യത്തെ ഷെയ്ഡ് കാണിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂവിൽ നെക്കിൻ്റെ അവിടെയാണ് ഇങ്ങനെ പ്രിൻ്റ് കൊടുത്തേക്കണേ കേട്ടോ. ഈ പ്രിൻ്റൊന്നും പോകത്തില്ല കേട്ടോ, പോണ പ്രിൻ്റല്ല കേട്ടോ, റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് മേൽവശം വരുന്നത് കേട്ടോ. മേളിൽ ഇങ്ങനെയാണ് വരുന്നത് നെക്കിൻ്റെ അവിടെ. പിന്നെ സൈഡിൽ ഇങ്ങനെ ലൈസ് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ഇതായിട്ട് ലൈസ് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് കളറുള്ള കണ്ടോ. നേവി ബ്ലൂ ആണ്, ഫ്രീ സൈസാണ് കേട്ടോ കാണിക്കുന്നത്. അടിവശം വരുന്നത് ഇങ്ങനെയുണ്ടോ. അടിവശത്ത് ഇങ്ങനെ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ, വട്ടത്തിൽ ഇങ്ങനെ പൂക്കൾ. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്കിൻ്റെ അവിടെ ഇങ്ങനെയാണ് പ്രിൻ്റ് കൊടുത്തേക്കണേ കേട്ടോ. ബാക്ക് വശം ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ, ഫ്രീ സൈസാണ്. ഇവിടെ കെട്ടാനായിട്ട് അറിയാലോ, ഇവിടെ വള്ളി കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. കൈ വരുന്നത് നമുക്ക് ഈ മുട്ടിൻ്റെ അവിടം വരെ ഉണ്ടാവും കേട്ടോ. സ്ലീവ് ഫ്രീ സൈസാണ്. ലെങ്ത്ത് വരുന്നത് ഒരു 57 ഉണ്ടാവും കേട്ടോ. 57 ലെങ്ത്ത് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്, നല്ലൊരു കളറാണ് മെറൂണ്. ഇതെല്ലാം മെറൂണ് നേവി ബ്ലൂവിലൊക്കെ വരത്തുള്ളൂ കൂടുതൽ, അറിയാലോ കഫ്താൻ്റെ എന്താണ് അജ്രക്കിൽ വരുന്ന പ്രിൻ്റ് അങ്ങനെയാണല്ലോ. ഇതും ഇതേപോലെ നെക്കിൻ്റെ ഇവിടെയാണ് ഇങ്ങനൊരു കൊടുത്തേക്കണേ കേട്ടോ പ്രിൻ്റ്. ഇത് പോകത്തില്ല കേട്ടോ, പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് അടിവശം വരുന്നത് കേട്ടോ. കണ്ടോ അടിവശം ഇതിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അടുത്ത വരുന്ന നല്ലൊരു റെഡാണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ അരികത്ത് എല്ലാത്തിനും ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു രീതിക്ക് ലേസ് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിലും ഉണ്ട് കണ്ടോ. എല്ലാ റൗണ്ട് നെക്ക് തന്നെ കേട്ടോ കാണിക്കുന്നത് കണ്ടോ. അടുത്ത വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. അല്ല, മെറൂൺ അല്ല, ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നെക്കിൻ്റെ അവിടെ ഇങ്ങനെയാണ് ഡിസൈൻ, പൂക്കൾ പോലെയാണ് കൊടുത്തേക്കണത് കണ്ടോ. താഴത്ത് ചെറിയ ചെറിയ പൂക്കൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വശത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ ഇഷ്ടമായെങ്കിൽ. അടുത്തത് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിലെ ക്രീം കളറുള്ള ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടോ. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാട്ടോ. ഗീവ് അവേ ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യാം. അടുത്ത വരുന്നത് ഒരു റെഡ് പോലത്തെ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തതും വരുന്നത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ്. എല്ലാ റൗണ്ട് നെക്കും XXL ആണ്. ഫ്രീ സൈസാണ്. 57 ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല കോട്ടനാണ് കേട്ടോ. നല്ല പ്യുർ കോട്ടനാണ്. നമുക്ക് ചൂടല്ലേ, ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല ലൂസായിട്ടൊക്കെ നമുക്കിടാം കേട്ടോ. ഇങ്ങനെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു റെഡ് കളർ തന്നെ, റൗണ്ട് നെക്കിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ മാത്രമാണ് ഇങ്ങനെ ഡിസൈന് കണ്ടോ. ബാക്ക് വശത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കൾ. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ.
അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത് വരുന്നത് ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ക്രീം ഡബിൾ ഷെയ്ഡാണത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ക്രീം കളറും ഒരു ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഇതിനിങ്ങനെയാണ് വരുന്നത് ഡിസൈൻ കേട്ടോ. ഇത് 57 ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അടിവശത്തൊക്കെ ഇങ്ങനെ കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് സൈഡിൽ കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.